Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചക്ക കൊണ്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ചക്ക വെച്ചതെന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയാമെന്നുള്ളതൊന്ന് കമൻ്റ് ഇടണേ. നമ്മൾ ആവശ്യത്തിനുള്ള ചക്ക എടുത്തതിന് ശേഷം അതിലെ കുരുവൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇടണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം. 3 ചേരുവകൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യമനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ഞങ്ങൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വേവിപ്പിക്കാനും വെള്ളം കുറച്ച് മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ നന്നായി അടച്ച് വേവിപ്പിക്കണം. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് വെന്ത് വരണം. 10-15 മിനിറ്റിന് ശേഷം സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം ഞങ്ങളിത് നല്ലോണം ഉടച്ച് വിട്ടണം. ഈ ചക്ക വെച്ചതെന്ന് പറയുമ്പോൾ ഈ ഉടനെ നന്നായി ഉടഞ്ഞിട്ടാണ് ഉണ്ടാക്കുക കാണുമ്പോൾ. അതുപോലെ തന്നെ ഈ വെന്ത ചക്ക സ്പൂണ് കൊണ്ട് നന്നായി ഉടച്ച് കിട്ടണം. നന്നായി ഉടച്ച് യോജിപ്പിക്കണം. ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ സ്പൂണ് കൊണ്ട് ഇളക്കുമ്പോൾ തന്നെ അത് വെന്ത് വന്ന ചക്കയായതുകൊണ്ട് നല്ലോണം ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായി ഉടച്ച് സ്ക്രീനിൽ കാണുന്ന പരുവത്തിലാകും. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കടുക് വറുത്തൊഴിക്കണം. കടുക് വറുക്കുന്നതിനാവശ്യമായി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചുവന്ന മുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ കടുക് വറുത്ത് ഒഴിക്കുമ്പോൾ ചക്കേൻ്റെ ഇത് ടേസ്റ്റ് കൂടും. പിന്നെ ഇത് മൂന്നുമാണ് കടുക് വറുക്കുക ആവശ്യമായ സാധനങ്ങൾ. പിന്നെ അതിലേക്ക് ആവശ്യമായ കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. കൂടുതലെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അടുത്തത് പിന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാകാൻ വെക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഈ കടുക് വറുക്കാനുള്ള ആവശ്യത്തിനനുസരിച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഓയിൽ നന്നായി നെയ്യ് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കടുകിട്ട് കൊടുക്കണം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ചുവന്ന മുളക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി യോജിപ്പിക്കുക. ഒരു വെളുത്തുള്ളീൻ്റെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഞങ്ങളിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം ചൂടായതിന് ശേഷം ഞങ്ങൾ ഈ മാറ്റി വെച്ച ഉടച്ച് വെച്ച ആദ്യമേ ഉടച്ച് വെച്ച ചക്കയിലേക്ക് ഇത് ഇട്ട് യോജിപ്പിക്കണം. ഇതിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാദിഷ്ടമായ ചക്ക വെച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.